ഓൺലൈനിലൂടെ പാർട്ട്‌ടൈം ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വീട്ടമ്മയുടെ പന്ത്രണ്ടര ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. വെള്ളൂർ കാറമ്മേലിലെ മുപ്പത്തൊന്നുകാരിയായ വീട്ടമ്മയ്ക്കാണ് അഞ്ച് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ നഷ്ടപ്പെട്ടത്. ഒടുവിൽ ചതി തിരിച്ചറിഞ്ഞപ്പോൾ നഷ്ടമായ തന്റെ സമ്പാദ്യം തിരിച്ചുകിട്ടുമെന്ന പ്രതീക്ഷയിൽ പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. പാർട്ട് ടൈം ജോലിയിലൂടെ ദിവസേന ആയിരം മുതൽ അയ്യായിരം രൂപ വരെ സമ്പാദിക്കാമെന്ന അനൂഷമ്മ എന്ന ഇൻസ്റ്റഗ്രാമിൽ വന്ന പരസ്യത്തിലാണ് വീട്ടമ്മ വീണത്. പരസ്യത്തിലുണ്ടായിരുന്ന വാട്സാപ്പ് നമ്പർ വഴി ആപ്പിൽ ലോഗിൻ ജോയിൻ ചെയ്തപ്പോൾ ജോലിക്കുള്ള യോഗ്യത തെളിയിക്കുന്ന ടാസ്ക്കാണ് ലഭിച്ചത്. ആദ്യം ആയിരം രൂപയുടെ ടാസ്ക് ചെയ്തപ്പോൾ ലാഭം ഉൾപ്പെടെ ലഭിച്ച വിവരത്തിന്റെ സന്ദേശം ലഭിച്ചു. തുടർന്ന് ടാസ്കുകൾ ഓരോന്നായി വന്നുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് ലാഭവിഹിതം കണക്കിൽ മാത്രം കൂടിക്കൊണ്ടിരുന്നു. ഈ മാസം ആറ് മുതൽ പത്ത് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായി ഇത്തരത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിപ്പോയത്. പണം അങ്ങോട്ട് ഒഴുകിയതല്ലാതെ പറഞ്ഞ ലാഭമോ നൽകിയ പണമോ ഒന്നും തിരിച്ച് അക്കൗണ്ടിലേക്ക് വന്നതുമില്ല. അപ്പോൾ മാത്രമാണ് വീട്ടമ്മയ്ക്ക് താൻ ചെന്നുചാടിയ കുഴിയുടെ ആഴം ബോധ്യമായത്. പിന്നീട് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഇവരുടെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യക്തമായ ഊരും പേരുമില്ലാത്ത ഇത്തരം ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളെ കണ്ടെത്തുകയെന്നത് വളരെയേറെ ദുഷ്കരമാണെന്ന് പോലീസ് പറയുന്നു.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. അയ്യായിരം രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha. Contact number eight five eight double nine three nine seven eight six.